നൂറ്റിയെട്ട് ആംബുലൻസ് ജീവനക്കാരുടെ സമരം പിൻവലിച്ചു. ആരോഗ്യമന്ത്രിയുമായി നടത്തിയ ചർച്ചയിൽ ഉറപ്പുകൾ ലഭിച്ചതിനെ തുടർന്നാണ് തീരുമാനം.
ശമ്പളം മുടങ്ങിയതിൽ പ്രതിഷേധിച്ച് നൂറ്റിയെട്ട് ആംബുലൻസുകൾ ഇന്ന് പൂർണ്ണമായും സർവീസ് നിർത്തിവച്ചിരുന്നു.
സമരം തുടങ്ങി എട്ടാം ദിവസമാണ് നൂറ്റിയെട്ട് ആംബുലൻസ് ജീവനക്കാരുടെ പ്രതിനിധികളെ സർക്കാർ ചർച്ചയ്ക്ക് വിളിച്ചത്. അതും സർവീസുകൾ പൂർണ്ണമായി സ്തംഭിപ്പിച്ച അവസ്ഥയിൽ. ഈ മാസം മുപ്പതിന് ജൂൺ മാസത്തെ ശമ്പളം നൽകാമെന്ന ഉറപ്പാണ് ആരോഗ്യമന്ത്രി ചർച്ചയിൽ നൽകിയത്. ഇതേ തുടർന്ന് സി ഐ ടി യു നേതൃത്വത്തിലുള്ള ജീവനക്കാരുടെ സമരം പിൻവലിച്ചു. ഈ മാസം പതിനാറിന് തുടങ്ങിയ സമരം ഏറ്റവും കൂടുതൽ ബാധിച്ചത് റഫർ ചെയ്ത രോഗികളെയാണ്. എഴുപത് ശതമാനത്തിലേറെ പേർക്ക് ആംബുലൻസ് സേവനം ലഭിച്ചിട്ടില്ലെന്നാണ് സർക്കാരിന്റെ തന്നെ കണക്ക്. നൂറ്റിയെട്ട് ആംബുലൻസുകളുടെ നടത്തിപ്പ് ചുമതലയുള്ള സ്വകാര്യ കമ്പനിയായ E M R I green ഹെൽത്തിന് എഴുപത്തിയഞ്ച് കോടി രൂപയിലേറെ സർക്കാരിൽ നിന്ന് ലഭിക്കാനുണ്ട്. ജീവനക്കാർ സമരം തുടങ്ങിയതോടെ നാല് കോടി രൂപ സർക്കാർ അനുവദിച്ചെങ്കിലും ആംബുലൻസുകളുടെ അറ്റകുറ്റപ്പണിക്കും ഓക്സിജൻ നിറയ്ക്കാനുമാണ് പണം ചെലവഴിച്ചത്. സർക്കാർ നൽകാനുള്ള തുക നൽകാതെ മുന്നോട്ടു പോകാനാകില്ലെന്ന് കമ്പനിയും ചർച്ചയിൽ നിലപാടെടുത്തിട്ടുണ്ട്. സമരഭീഷണി നിലനിൽക്കുന്നതിനാൽ കേന്ദ്ര ഫണ്ട് വാങ്ങിയെടുക്കാനുള്ള നടപടികൾ വേഗത്തിലാക്കാനും ആരോഗ്യവകുപ്പ് തീരുമാനിച്ചു. നിലവിലെ E M R I green health കമ്പനിയുടെ ടെൻഡർ കാലാവധി കഴിഞ്ഞെങ്കിലും പുതിയ ടെൻഡർ വിളിക്കാൻ സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധി വലിയ തടസ്സമായിരിക്കുകയാണ്. Reporter P R Praveena, in reporter, Thiruvananthapuram.